നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീം പ്രഖ്യാപിച്ചതോടെ സ്ക്വാഡ് വിശകലനത്തിലാണ് ക്രിക്കറ്റ് പ്രേമികളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളും സാധാരണ ഇന്ത്യയുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചാൽ വിശകലനങ്ങൾ നടത്താറുണ്ട്, അതിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മുടെ അഭിപ്രായങ്ങൾ മാത്രമല്ല, പ്രമുഖ ക്രിക്കറ്റ് മാധ്യമങ്ങൾ ESPN ക്രിക്കറ്റിൻഫോയും ക്രിക്ബസും മറ്റുമൊക്കെ നടത്തുന്ന വിശകലനങ്ങളും അതിനോട് ചേർത്തുകൊണ്ട് നമ്മുടെ അഭിപ്രായങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയാണ് നമ്മൾ വിശകലനങ്ങൾ നടത്താറുള്ളത്. ഇത്തവണയും അതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലും രേഖപ്പെടുത്താം. നമുക്ക് ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകാം. ഏഷ്യ കപ്പിനുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ശുഭ്മൻ ഗില്ല് മടങ്ങിയെത്തി വൈസ് ക്യാപ്റ്റനായിട്ട് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം ശ്രീലങ്കയിൽ India T20 കളിക്കുമ്പോൾ സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം വൈസ് ക്യാപ്റ്റനായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് T20യിൽ നിന്ന് റെസ്റ്റ് കൊടുക്കുകയായിരുന്നു. പ്രധാനമായും അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിലും അതുപോലെ തന്നെ ഏകദിന ക്രിക്കറ്റിലുമൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുകയായിരുന്നല്ലോ. ഇന്ത്യയുടെ സ്ക്വാഡ് ഇങ്ങനെയാണ്: Suryakumar Yadav, Shubman Gill vice captain, Surya captain, Shubman Gill vice captain, Abhishek Sharma, Tilak Varma, Hardik Pandya, Shivam Dube, Axar Patel, Jitesh Sharma, Jasprit Bumrah, Arshdeep Singh, Varun Chakravarthy, Kuldeep Yadav, Sanju Samson, Harshit Rana, Rinku Singh. ഇതാണ് നമ്മുടെ സ്ക്വാഡ്. അപ്പോൾ ഈ ഒരു സ്ക്വാഡിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും മികച്ച സ്ക്വാഡാണ്, സംശയമില്ല. ബട്ട് സ്റ്റിൽ ഒരു ചെറിയ പ്രശ്നം സാധാരണ ഉള്ള പോലെ അവിടെ ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഈ സ്ക്വാഡിലേക്ക് പോകുമ്പോൾ ആരൊക്കെ ഓപ്പണർമാരായിട്ടുണ്ടാകും എന്നുള്ള ചോദ്യം ഇവിടെയുണ്ട്. ശുഭ്മൻ ഗില്ല് സ്ക്വാഡിലേക്ക് വരുന്നു. അദ്ദേഹം വൈസ് ക്യാപ്റ്റനായിട്ട് സ്ക്വാഡിലേക്ക് വരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ, തുടക്കത്തിൽ പറഞ്ഞ പോലെ ശ്രീലങ്കയിലേക്ക് India പോയപ്പോൾ അദ്ദേഹം T20യിൽ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം വൈസ് ക്യാപ്റ്റനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ആ സ്ഥാനത്തേക്ക് മടങ്ങി എത്തുകയാണ്. അപ്പോൾ അഭിഷേക് ശർമ്മ, Sanju Samson എന്നീ ഓപ്പണർമാരും ഇന്ത്യയുടെ സ്ക്വാഡിൽ ഉണ്ടല്ലോ. സോ അഭിഷേക് ശർമ്മക്കൊപ്പം ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാൻ ശുഭ്മൻ ഗില്ല് വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അവസരം കിട്ടിയപ്പോഴൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹം റോങ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പും വെച്ചിട്ടില്ല. പക്ഷേ വൈസ് ക്യാപ്റ്റനായിട്ട് ശുഭ്മൻ ഗില്ല് വരുമ്പോൾ അദ്ദേഹം തന്നെ പ്ലേയിങ് ഇലവനിൽ ഓപ്പണറായിട്ട് എത്താനാണ് സാധ്യത. പിന്നെ നമുക്കറിയാമല്ലോ, അഭിഷേക് ശർമ്മയുടെ സ്പിൻ ബൗളിംഗ് ഓപ്ഷൻ കൂടി ഉപയോഗപ്പെടുത്താമെന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു അൺടച്ചബിൾ ആയിട്ടുള്ള ഓപ്ഷനാണ്. So Abhishek Sharma and Shubman Gill open ചെയ്യാനാണ് സാധ്യത. പിന്നെ അത്രയധികം റിസ്ക് ഒന്നുമില്ലാതെ ഒരു മീഡിയം റിസ്ക് ടേക്കിങ്ങിൽ IPL 2025 155.87 strike റേറ്റിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു ഗില്ല് ഓപ്പണർ എന്ന റോളിൽ എന്ന കാര്യം കൂടി നോക്കണം. അപ്പോൾ കൂടുതൽ സാധ്യത അവർ രണ്ടുപേരും തന്നെ ഓപ്പണർമാരായിട്ട് വരാനാണ്. പക്ഷേ ഇതിൽ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം, എത്രത്തോളം സ്ട്രോങ് ആണ് നമ്മുടെ T20യിലെ ഓപ്ഷൻസ് എന്നുള്ളത്. യശസ്വി ജയ്സ്വാളിനെ പോലെ ഒരാൾക്ക് സ്ക്വാഡിൽ ഇടം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അത്രയും മികച്ചതാണ് നമ്മുടെ ഈ ഒരു ബാറ്റിംഗ് ലൈനപ്പ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇതിൽ ശ്രേയസ് അയ്യർ എത്ര മികച്ച പ്രകടനമാണ് IPL 2025 നടത്തിയിരുന്നത്. അദ്ദേഹത്തെയും സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാരണം തിലക് വർമ്മയെ നമ്പർ 3-ൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. വളരെ മികച്ച രൂപത്തിൽ അദ്ദേഹം ഇങ്ങനെ വളർന്നു വരികയാണ്. സോ തിലക് വർമ്മ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 2 ലെഫ്റ്റ് ഹാൻഡ് അതുപോലെ തന്നെ 2 റൈറ്റ് ഹാൻഡ് ബാറ്റേഴ്സ് ടോപ്പ് ഫോറിൽ ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്കതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പം തിലക് ഒരു പ്രത്യേക രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ടീമിനത് ഏറെ ഗുണം ചെയ്യും. ഇനിയിപ്പോൾ അദ്ദേഹം അവിടെ പരാജയപ്പെട്ടു എന്ന് കരുതുക, വേണമെങ്കിൽ നമ്പർ 3-ൽ Sanju Samson ബാറ്റ് ചെയ്യാം. അദ്ദേഹം അത് പ്രൂവ് ചെയ്തിട്ടുള്ള ആളാണ്. ഈവൻ ഗില്ലിനെയും അവിടെ ഉപയോഗപ്പെടുത്താം. പക്ഷേ സഞ്ജു ഇനിയിപ്പം ഓപ്പണർ റോളിൽ ഇല്ലെങ്കിൽ വേണമെങ്കിൽ നമ്പർ 3-ൽ ഉപയോഗപ്പെടുത്താം എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോൾ ജിതേഷ് ശർമ്മയെ കളിപ്പിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ മറ്റൊരു തീരുമാനമെടുത്ത് ഒരു ഹിറ്ററെ അവിടെ കളിപ്പിക്കാവുന്നതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില ഫ്ലെക്സിബിലിറ്റീസ് കൂടി ഈ ഒരു സ്ക്വാഡിലൂടെ ഉയർന്നു വരുന്നുണ്ട് എന്നതും മനസ്സിലാക്കുക. ബൗളിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ നോക്കുക, Bumrah, കുൽദീപ്, വരുൺ, അർഷ്ദീപ് ഇവരൊക്കെ സ്ക്വാഡിലുണ്ട്, 15 മെമ്പർ സ്ക്വാഡിലുണ്ട്. പക്ഷേ ഇതിൽ ഒരു 3 പേര് ഒരുമിച്ച് ഒരു സമയത്ത് കളിക്കാനുള്ള സാധ്യതയാണ് കാണുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഇവിടെ പ്രസിദ്ധ് കൃഷ്ണ മിസ്ഔട്ടാണ് സ്ക്വാഡിൽ എന്നുള്ള കാര്യം നോക്കണം. അദ്ദേഹം വളരെ മികച്ച രൂപത്തിലാണ് IPL 2025 bowl ചെയ്തിട്ടുള്ളത്. 25 വിക്കറ്റുകളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത് at economic rate of 8.27. തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു സ്ഥാനം അർഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നും. പക്ഷേ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നം ബാക്കിയുണ്ട്. നമ്പർ 8-ൽ നമുക്ക് 6 ഹിറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബൗളർ വേണം. പ്രസിദ്ധിന് അത് സാധിക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇപ്പം ഗുജറാത്ത് ടൈറ്റൻസിൽ അദ്ദേഹം കളിച്ച ഘട്ടത്തിൽ റാഷിദ് ഖാൻ നമ്പർ 7-ൽ വരുന്നു, അദ്ദേഹം ഹിറ്റ് ചെയ്യും. പക്ഷെ നമ്പർ 8 മുതൽ അങ്ങോട്ട് പിന്നെ ഹിറ്റ് ചെയ്യാൻ ബാറ്റർമാരില്ല എന്നുള്ളൊരവസ്ഥയുണ്ടായിരുന്നു. അത് ആവർത്തിക്കുന്നൊരു സ്ഥിതിവിശേഷമായിരിക്കും പ്രസിദ്ധിനെ നമ്പർ 8-ൽ കളിപ്പിക്കുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഈ സ്ക്വാഡിൽ ഇടം പിടിക്കാതെ പോകുന്നതും മറിച്ച് ഹർഷിത് റാണയ്ക്ക് അവസരം ലഭിക്കുന്നതും. ഹർഷിത് റാണയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ T20 list A strike rate അത്ര മികച്ചതല്ല. ഇപ്പോൾ T20-യിൽ 105.35 ലിസ്റ്റ് എയിൽ 75.7 അദ്ദേഹത്തിന്. പക്ഷേ ബാറ്റിംഗ് എബിലിറ്റി ഉണ്ട് എന്നുള്ളത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ വളരെ വ്യക്തവുമാണ്. 32.8 അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ ആവറേജ് എന്ന് മാത്രമല്ല സ്ട്രൈക്ക് റേറ്റ് ഫസ്റ്റ് ക്ലാസ്സിൽ 82.68, അത് ഫസ്റ്റ് ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം ബെറ്ററാണ്. 27 സിക്സറുകൾ 595 ബോള് നേരിട്ടിട്ട് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അദ്ദേഹത്തിന് കപ്പാസിറ്റി ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. അത് ഇനി പെർഫോമൻസ് ആയിട്ട് ട്രാൻസ്ഫോം ചെയ്യേണ്ടതുണ്ട്. സോ അപ്പോൾ ഹർഷിദിന് പ്രസിദ്ധിനേക്കാൾ കൂടുതൽ ഒരു പ്രാധാന്യം കിട്ടാനുള്ള കാരണം ഈ ഒരു ബാറ്റിംഗ് പ്രോമിസാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇപ്പോൾ അദ്ദേഹം നമ്പർ 8-ൽ വരികയും വേണ്ട വിധത്തിൽ അദ്ദേഹം അടിക്കുകയുമാണെങ്കിൽ അത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന് മാത്രമല്ല, ഇന്ത്യക്ക് നമ്മുടെ രണ്ട് മിസ്റ്ററി സ്പിന്നേഴ്സിനെയും ഉപയോഗപ്പെടുത്താൻ കഴിയും. വരുൺ ചക്രവർത്തിയും കുൽദീപിനെയും ഒക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പം ഹാർദിക്കും ഹർഷിദും അവിടെ സെക്കൻഡ് ആൻഡ് തേർഡ് സീമേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്പ്രീത് Bumrah ഉണ്ടാവുന്നു, ഫസ്റ്റ് ലെവലിൽ ഉണ്ടാവുന്നു. ഹർഷിദും ഹാർദിക്കും 2-3 സീമേഴ്സായിട്ട് അവിടെ വരുന്നു. നമ്പർ 2 നമ്പർ 3 സീമേഴ്സായിട്ട് വരുന്നു. പിന്നെ നമ്മുടെ രണ്ട് മിസ്റ്ററി സ്പിന്നേഴ്സും ആകുമ്പോൾ 5 മികച്ച ബൗളിംഗ് ഓപ്ഷൻ എന്ന രൂപത്തിൽ അവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റും. വേണമെങ്കിൽ അഭിഷേക് ശർമ്മയുടെ സ്പിൻ ബൗളിങ്ങിനെയും ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഹർഷിദ് വന്ന് ആ പൊസിഷനിൽ വേണ്ട വിധത്തിൽ ബാറ്റ് വീശുന്നില്ല എങ്കിൽ പിന്നെ ആ നമ്പർ 8 പ്രോബ്ലം ഹിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലം അവിടെ സ്റ്റിൽ വരും. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ എന്ത് മാറ്റം എന്നുള്ളതൊരു ചോദ്യമാണ്. ഇപ്പോൾ അടുത്ത T20 world cup വരുന്ന ഫെബ്രുവരിയിലാണ് നടക്കുന്നത്. അധികം മാസങ്ങളൊന്നുമില്ല, 5-6 മാസക്കാലമേ ഉള്ളൂ. അതിനിടയ്ക്ക് കൂടുതൽ T20കളുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടീം കോമ്പിനേഷൻ മികച്ച രൂപത്തിലേക്ക് ആക്കുക, ഈ നമ്പർ 8-ൽ ഈ പ്രോബ്ലം പരിഹരിക്കുക എന്നുള്ളത്. മറ്റു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ശിവൻ ദുബെയെ കളിപ്പിക്കുക എന്നുള്ളതാണ്. ശിവൻ ദുബെയെ കളിപ്പിച്ചാൽ ബൗളിംഗ് ഒന്ന് വീക്കായി പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹാർദിക്, അക്സർ, അഭിഷേക് അവർ കൂടുതൽ ഓവറുകൾ ഉപയോഗപ്പെടുത്തി ബൗൾ ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷവും വരും. സോ രണ്ടാലൊരു മിസ്റ്ററി സ്പിന്നർ പുറത്തിരിക്കേണ്ട അവസ്ഥയും അതിൽ വരും, അൺലെസ് ആ പിച്ചിൻ്റെ സ്വഭാവം അത്തരത്തിലായില്ലെങ്കിൽ. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം UAE-യിലാണ് കളി വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സ്പിന്നേഴ്സിന് പലപ്പോഴും ഉപകാരപ്രദമായ രൂപത്തിലാണ് പിച്ച് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീം കോമ്പിനേഷനിൽ ഈ നമ്പർ 8 ഒരു പ്രശ്നമായി നിൽക്കും. അതിൽ മികച്ച രൂപത്തിൽ ഹർഷിദിനെ കൊണ്ട് അത് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. സോ India മികച്ച ഒരു T20 സൈഡാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒന്നിലധികം താരങ്ങൾ എല്ലാ പൊസിഷനിലേക്കും നമുക്ക് അവൈലബിളുമാണ്. ബട്ട് ഈ നമ്പർ 8-ൽ ഹിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ബൗളർ അതൊരു ചോദ്യമായിട്ട് തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്. എന്തായാലും അടുത്ത വേൾഡ് കപ്പിന് മുമ്പ് വളരെ കുറഞ്ഞ ഓപ്പർച്യൂണിറ്റീസ് മാത്രമേ ഇനി നമുക്ക് ബാക്കിയുള്ളൂ എന്നുള്ളത് കൂടി നോക്കണം. അതുകൊണ്ട് തന്നെ മികച്ചൊരു പെർഫോമൻസ് താരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും ഓപ്പൺ ചെയ്താൽ, നമ്മളൊരു പ്രോബബിൾ ലൈനപ്പിലേക്ക് പോയാൽ അഭിഷേക് ശർമ്മയും ശുഭ്മൻ ഗില്ലും ഓപ്പൺ ചെയ്താൽ നമ്പർ 3-ൽ തിലക് വർമ്മ വരും, നമ്പർ 4-ൽ സൂര്യകുമാർ യാദവ് വരും, നമ്പർ 5-ൽ ജിതേഷ് ശർമ്മ വരുന്നു. സോ ഈ ടോപ്പ് 4 നോക്കുക, തീർച്ചയായിട്ടും നമുക്ക് മികച്ച ഒരു ടോപ്പ് 4 ആണ്. നമ്പർ 5-ൽ ജിതേഷ് വരുമ്പോൾ അത് മികച്ച ഒരു ഹിറ്റിംഗ് പവറുള്ള ടോപ്പ് 5 തന്നെയാണ്. നമ്പർ 6-ൽ ഹാർദിക് പാണ്ഡ്യ, അറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ മികവ്. നമ്പർ 7-ൽ അക്സർ പട്ടേൽ വരുന്നു. Then Harshit Rana number 8-ൽ, കുൽദീപ് യാദവ് നമ്പർ 9-ൽ, ജസ്പ്രീത് Bumrah നമ്പർ 10-ൽ, വരുൺ ചക്രവർത്തി നമ്പർ 11-ൽ. വളരെ മികച്ച ഒരു ടീമാണെന്ന് പറയേണ്ടി വരും. Bumrah യുണ്ട്, ഹർഷിദുണ്ട്, ഹാർദിക് ഉണ്ട്, 3 സീമർമാർ. പിന്നെ കുൽദീപും വരുൺ ചക്രവർത്തിയും 2 മികച്ച സ്പിന്നർമാരും. അക്സർ ഇപ്പോൾ മികച്ച ഓൾറൗണ്ടറാണ്, അദ്ദേഹത്തെ കൊണ്ടും മികച്ച രൂപത്തിൽ ബൗൾ ചെയ്യിക്കാവുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ടും ഓപ്ഷൻസ് വളരെ പ്ലെൻറ്റി ആയിട്ട് ടീമിലുണ്ട്. ആ പറഞ്ഞ നമ്പർ 8 പ്രോബ്ലം പരിഹരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഹർഷിദ് അതിന് സ്റ്റെപ്പപ്പ് ചെയ്ത് അദ്ദേഹം ആ മികവ് കാണിക്കട്ടെ. പിന്നെ ബാക്കപ്പായിട്ട് Sanju Samson ഉം റിങ്കു സിംഗും ശിവം ദുബെയും അർഷ്ദീപ് സിംഗും ഉണ്ട്. ഇപ്പോൾ അർഷ്ദീപിനൊക്കെ ഈ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ പുറത്തിരിക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ T20 ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ള താരമാണ്. ആ കാര്യം കൂടി നോക്കണം. അപ്പോൾ ജസ്പ്രീത് Bumrah ഉണ്ടാകുമ്പോൾ ഈ നമ്പർ 8 ആണ് പ്രശ്നം, ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളർ. അതുകൊണ്ടാണ് ഹർഷിദിന് അവിടെ കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുകയും ചെയ്യുന്നത്. എന്തായാലും കോമ്പിനേഷനുകൾ ഓരോ കളിക്കനുസരിച്ചും മാറ്റങ്ങൾ വരുത്തും എന്ന കാര്യവും ശ്രദ്ധിക്കുക. മികച്ച ഒരു സ്ക്വാഡ് തന്നെയാണ് ഇപ്പോൾ ഈ കളിക്കായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും വരുന്ന 9-ാം തീയതിയാണ് ഈ ഒരു ഏഷ്യ കപ്പ് ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ മത്സരമാണെങ്കിൽ 10-ാം തീയതിയാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ ആദ്യ മത്സരം എന്ന് പറയുന്നത് 10-ാം തീയതി സെപ്റ്റംബർ 10-ന് UAEക്കെതിരെയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്ത് കളിക്കാവുന്ന മത്സരമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ പിച്ചിൻ്റെ സ്വഭാവം നമ്മുടെ ടീം കോമ്പിനേഷനുമൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഒരു പക്ഷെ കഴിഞ്ഞേക്കും. അതിനുശേഷം 14-ന് വരുന്ന മത്സരം Pakistan എതിരെയാണ് സെപ്റ്റംബർ 14-ന്. അപ്പോഴേക്കും നമ്മൾ പൂർണ്ണ സജ്ജരായിട്ട് അവരെ തോൽപ്പിക്കാൻ കഴിയണം. അതിനുശേഷം സെപ്റ്റംബർ 19-ന് ഒമാനെതിരെയാണ് ഗ്രൂപ്പിലെ അവസാന മത്സരം. മുന്നോട്ട് പോകാനുള്ള എല്ലാ സ്ഥിതിവിശേഷവും അവിടെ തുറന്നിടപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇത് മികച്ച സ്ക്വാഡാണ്. ആ ഒറ്റ പൊസിഷൻ പ്രശ്നമാവാതിരിക്കട്ടെ. കളിച്ച് ജയിച്ച് മുന്നോട്ട് കയറട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.